നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഭക്ഷണത്തിന് രുചി നൽകാനുള്ള സവിശേഷത കൊണ്ട് മാത്രമാണോ അടുക്കളയിൽ നമ്മൾ എല്ലായ്പ്പോഴും ഉലുവ ഉപയോഗിക്കുന്നത്? അല്ല. കാരണം ഉലുവ എന്നാൽ ധാരാളം ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളുടെ പര്യായം കൂടിയാണ്. കയ്പ് രുചിയാണെങ്കിലും ചെറിയ തോതിൽ ഉപയോഗിച്ചാൽ ഉലുവ ഭക്ഷണത്തിൽ കൂടുതൽ രുചി നൽകും. കറികളിലും പച്ചക്കറി വിഭവങ്ങളിലും സാലഡിലും ഉലുവ ചേർക്കാറുണ്ട്. എന്നാൽ സ്വാദ് വർദ്ധിപ്പിക്കുന്നതിനപ്പുറം ഏറെ ഔഷധ ഗുണങ്ങളുള്ളവയാണ് ഉലുവ. Protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ ഉലുവയിൽ അടങ്ങിയിരിക്കുന്നു. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ ഇതൊഴിവാക്കാൻ ഉലുവ കുതിർത്തോ ഉലുവ കുതിർത്ത വെള്ളമോ കഴിക്കുന്നത് അസിഡിറ്റി പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. സൗന്ദര്യ സംരക്ഷണം മുതൽ ആരോഗ്യത്തിന് വരെ ഗുണകരമായ ഒന്നാണ് ഉലുവ. കുതിർത്ത ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. പ്രകൃതിദത്തമായി ലയിക്കുന്ന ഫൈബറായ ഗാലക്ടോമാനൻ രക്തത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ഉലുവ മുളപ്പിച്ചും കഴിക്കാം. മുളപ്പിച്ച ഉലുവയാണ് കഴിക്കുന്നതെങ്കിൽ പോഷക ഗുണങ്ങൾ ഇനിയും കൂടും. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ മികച്ച പരിഹാരമാണ് ഉലുവ. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ തീർച്ചയായും ഉലുവ കുതിർത്തോ മുളപ്പിച്ചോ കഴിക്കാൻ ശ്രമിക്കണം. ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദനം നിലനിർത്താൻ ഉലുവയ്ക്ക് കഴിയും. സ്ത്രീകളുടെ ആരോഗ്യത്തിനും ഉലുവ വളരെ നല്ലതാണ്. ആർത്തവവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഉലുവ സഹായിക്കും. ഈസ്ട്രജന് സമാനമായ ഡയോസ്ജെനിൻ, ഐസോഫ്ലേവൻ ഘടകങ്ങൾ ആണ് ഇതിന് സഹായിക്കുന്നത്. ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക നിലയിലെ വ്യതിയാനങ്ങൾക്കും ഇത് ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. ആർത്തവം ആരംഭിക്കുന്ന കാലത്തും ഗർഭകാലത്തും സ്ത്രീകൾക്ക് ഇരുമ്പിൻ്റെ അപര്യാപ്തത അനുഭവപ്പെടാറുണ്ട്. ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പ് ഉയർന്ന തോതിൽ അളവിൽ ശരീരത്തിലെത്താൻ സഹായിക്കും. ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഉലുവയിലെ ഗാലക്ടോമാനൻ എന്ന ഘടകം ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഇത് ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം സോഡിയത്തിന്റെ പ്രവർത്തനത്തെ കുറച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും. നല്ല ദഹനത്തിനും ഉലുവ വളരെ ആവശ്യമാണ്. ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും ഉലുവയ്ക്ക് കഴിവുണ്ട്. അസിഡിറ്റി മൂലമുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ തടയാനും ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ഉലുവ ചേർക്കുന്നത് സഹായിക്കും. അമിതവണ്ണം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടുന്നവരാണെങ്കിൽ ഉലുവ ഉപയോഗിക്കാം. കുതിർത്ത ഉലുവ രാവിലെ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ഇതിലടങ്ങിയ സ്വാഭാവിക ഫൈബർ വിശപ്പിനെ നിയന്ത്രിക്കാനും സഹായിക്കും. ഉലുവ എങ്ങനെയാണ് കഴിക്കേണ്ടത്? കുതിർത്തോ കറികളിൽ ചേർത്തോ ഉലുവ കഴിക്കാം. ഇഷ്ടമല്ലാത്തവർക്ക് ഉലുവയില ചേർത്ത തോരനോ ഉരുളക്കിഴങ്ങ് സബ്ജിയോ ഒക്കെ കഴിക്കാം. ഉലുവ കുതിർത്ത് കഴിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. പ്രമേഹം, കൊളസ്ട്രോൾ, മറ്റു പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാനെങ്കിലും ചർമ്മ സംരക്ഷണത്തിനും ഉലുവ നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണത്തിനായി പല പൊടിക്കൈകളും പരീക്ഷിക്കുമ്പോൾ ഉലുവ ഒഴിവാക്കേണ്ട. മുഖക്കുരു, ചുളിവുകൾ, പാടുകൾ എന്നിവ മാറ്റാൻ ഉലുവ ഉപയോഗിച്ച് പാക്കുകൾ തയ്യാറാക്കുക. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും ഉലുവയില അരച്ച് മുഖത്തിടുന്നതും ചർമ്മത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. തലമുടിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉലുവ നല്ലതാണ്. ഉലുവ ഭക്ഷണത്തിൽ പതിവായി ഉൾപ്പെടുത്തുന്നതും അരച്ച് തലയിൽ തേക്കുന്നതും മുടിക്ക് നല്ല കറുപ്പ് നിറവും തിളക്കവും നൽകും. ഉലുവ ചേർത്ത എണ്ണ തലയിൽ തേക്കുന്നത് മുടികൊഴിച്ചിലിനും മുടിക്ക് കട്ടിയില്ലാത്തതിനും പരിഹാരമാണ്. താരനെ അകറ്റാനും ഉലുവ ഫലപ്രദമാണ്. ഉലുവയും തൈരും ചേർത്ത ഹെയർ മാസ്ക് ഇതിന് പരിഹാരമാണ്. അമിതമായിട്ടുള്ള താരന് ഉലുവയുടെ പാക്ക് കൂടാതെ ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകളും ഇതിന് കൂടെ ഉപയോഗിക്കേണ്ടി വരും ഒരു ശാശ്വത പരിഹാരത്തിന്.